പല്ലവി, എന്താടോ, എന്താ പറ്റിയേ? പല്ലവി. അവളെ താങ്ങിയെടുത്തുകൊണ്ട് കവിളിൽ തട്ടി ചോദിക്കുമ്പോഴും എന്ത് പറയണമെന്നറിയാതെ ആകെ ഒരു ജാള്യത വന്ന് മൂടുന്നതറിഞ്ഞു. ചോദ്യം ആവർത്തിക്കുമ്പോഴും മനസ്സിൻ്റെ കടിഞ്ഞാൺ ഒരു പൊട്ടിക്കരച്ചിലോടെ ആ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു. വേദന കണ്ണുനീരിലൂടെ പ്രതിഫലിക്കുന്നതറിഞ്ഞിരുന്നു. സ്വബോധം വന്നതും അല്പം ജാള്യതയോടെ മാറി നിന്നു. എനിക്ക് ചെറിയൊരു തലവേദന. പറയുന്നത് കള്ളമാണെങ്കിലും തൻ്റെ പ്രശ്നം എങ്ങനെ പറയണമെന്നറിയാതെ കുഴങ്ങി നിൽക്കുമായിരുന്നു. പറഞ്ഞു തീരുന്നതിന് മുൻപ് മുന്നിലേക്ക് വേച്ചു വീഴാൻ പോയപ്പോഴേക്കും അവൻ തൻ്റെ കൈയാൽ ചേർത്ത് പിടിച്ചിരുന്നു. അവളെ ബെഡിലേക്ക് ഇരുത്താൻ തുടങ്ങിയപ്പോഴാണ് കാർത്തി അവളെ ആകമാനമൊന്ന് നോക്കിയത്. കാര്യം മനസ്സിലായതും അവളെ ബെഡിലിരുത്തി അവൻ പുറത്തേക്ക് പോയി. അവൻ അകന്നു പോയതും വീണ്ടും ഒരൊറ്റപ്പെടൽ മനസ്സിനാകെ വന്നു മൂടിയിരുന്നു. എത്ര ഭീമാകാരമായ അവസ്ഥയാണത്. വേദന കടിച്ചമർത്തുമ്പോഴും തനിക്കിതെങ്ങനെ സാധിക്കുന്നുവെന്ന് ഒരു നിമിഷം ഓർത്തുപോയി. തൻ്റെ വീട്ടിലായിരുന്നെങ്കിൽ നാലു പാടും പൊട്ടുമാർ ഉച്ചത്തിൽ കരഞ്ഞിരുന്നു. ഓർക്കും തോറും സങ്കടം തികട്ടി വന്നുകൊണ്ടിരുന്നു. അല്പസമയത്തിന് ശേഷം കയ്യിലൊരു സ്റ്റീൽ ഗ്ലാസുമായി വരുന്ന കാർത്തിയെ സംശയത്തോടെ നോക്കിയിരുന്നു. എന്താ ഇത്? കയ്യിലെ ഗ്ലാസ്സിലേക്കും കാർത്തിയുടെ മുഖത്തേക്കും മാറി മാറി നോക്കി കൈകൾ വയറിൽ അമർത്തിക്കൊണ്ടവൾ ചോദിച്ചു. ഉലുവയരച്ചതാ. ഈ സമയങ്ങളിൽ വൈശുവിന് അമ്മ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. ചവർപ്പ് കാണും, കാര്യാക്കണ്ട. ഇത് കുടിക്ക്. ഗൗരവം കൈവിടാതെ ശാന്തമായി പറഞ്ഞതും ഉള്ളിലെ നീറ്റലിൻ്റെ ആക്കം കുറയുന്നതറിഞ്ഞിരുന്നു. മെല്ലെ അത് കുടിക്കുമ്പോഴും ചവർപ്പ് കൊണ്ട് കണ്ണുകൾ ഇറുക്കെ അടച്ചിരുന്നു. അപ്പോഴും ശ്രദ്ധിച്ചിരുന്നില്ല തൻ്റെ നഖങ്ങൾ കാർത്തിയുടെ കയ്യിൽ നീറ്റലുണ്ടാക്കുന്നത്. ഒരു നിമിഷം തൻ്റെ മുന്നിലിരിക്കുന്നത് വൈശുവാണെന്ന് അവൻ ഓർത്തുപോയി. ഒരു ചെറിയ വേദന പോലും അവൾക്ക് സഹിക്കാൻ പറ്റിയിരുന്നില്ല. ഒരു തൊട്ടാവാടി പെണ്ണ്. ഈ സമയങ്ങളിൽ അവൾ കരയുന്നത് ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെയും തൻ്റെ ഒരു തലോടൽ മതിയായിരുന്നു അവളുടെ എല്ലാ വേദനയും മാറാൻ. തനിക്ക് വയറുവേദനിക്കുന്നുണ്ടോ? ഗ്ലാസ് കയ്യിലേക്ക് വാങ്ങി അവൻ ചോദിച്ചതും പവി ഒരു പിടച്ചിലോടെ അവനെ തല ഉയർത്തി നോക്കി. എന്താണ് പറയേണ്ടത്? അറിയില്ല. പരിഭ്രമത്തോടെ പുതപ്പിലേക്ക് ഒതുങ്ങിക്കൂടാൻ ശ്രമിച്ചതും കാർത്തി കണ്ണുകൾ കൊണ്ട് രൂക്ഷമായി ഒന്ന് നോക്കി. ധാവണി മാറ്റി വയറിലേക്ക് കൈയമർത്തുമ്പോൾ ഒരുപക്ഷെ ആ സ്പർശനം തന്നെയാണ് തൻ്റെ വേദനകൾ നീക്കുന്നതെന്ന് തോന്നിയിരുന്നു. വയറിൽ കൈകൊണ്ട് തലോടുന്നതിനോടൊപ്പം കാർത്തി മറ്റെന്തോ ആലോചനയിലാണെന്ന് മനസ്സിലായിരുന്നു. ഒരു നിമിഷം ആ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു പോയി. വൈശാലി എത്ര ഭാഗ്യവതിയായിരുന്നിരിക്കണം. കാർത്തിയുടെ സ്നേഹം കുറച്ചു നാളത്തേക്കെങ്കിൽ പോലും അനുഭവിക്കാൻ അവൾക്ക് ഭാഗ്യം ലഭിച്ചില്ല.
വേദന കുറവുണ്ടോ? തിരുമുന്നതിനൊപ്പം മുഖത്തേക്ക് നോട്ടമെറിഞ്ഞ് ചോദിച്ചതും ആശ്വാസത്തോടെ തലയാട്ടി കാണിച്ചു. മനസ്സൊരുപാട് സന്തോഷിക്കുന്നുണ്ട്. എന്തിനാണത്? ഒരു പക്ഷേ കാർത്തിയുടെ സാമീപ്യം പോലും തനിക്ക് സന്തോഷമായിരിക്കാം. ഓരോ തുള്ളി രക്തവും ഇറ്റു വീഴുമ്പോഴും ബോധ്യമുണ്ട് അമ്മയാവാനുള്ള തൻ്റെ പ്രയാണത്തിലെ ഒരേട് മാത്രമാണിതെന്ന്. പുരുഷനിൽ നിന്നും മറച്ചു വെക്കേണ്ട ഒരു രഹസ്യവും അല്ലിത്. സ്വന്തം ശരീരത്തെ നോവിപ്പിച്ചുകൊണ്ട് പുതുജീവന് ജന്മം നൽകുന്ന പെണ്ണിനോട് പ്രണയത്തേക്കാൾ ഉപരി സ്നേഹത്തേക്കാൾ ഉപരി എനിക്ക് ബഹുമാനമാണ്, ആരാധനയാണ്. അത് തന്നോടായാലും ഞാൻ അറിയാത്ത എൻ്റെ അമ്മയോടായാലും. പ്രണയത്തിൽ നിന്ന് ആ മനസ്സിൻ്റെ നന്മയിലേക്ക് ആരാധനയോടെ നോക്കുമ്പോഴും കണ്ണുകൾ അറിയാതെ നിറഞ്ഞിരുന്നു. പെണ്ണിനെ അറിയാൻ പെണ്ണാവണമെന്നില്ലടോ, ഒരു പെണ്ണിന് പിറന്നവനാണെന്ന ബോധമുണ്ടായാൽ മതി. അനാഥനെങ്കിലും കാർത്തികേയന് ആ ബോധം ആവോളമുണ്ട്. കാർത്തിയുടെ ആ വാക്കുകളിൽ അറിയുകയായിരുന്നു ഒരു പുരുഷൻ പെണ്ണിനെ എങ്ങനെ മനസ്സിലാക്കുന്നുവെന്ന്. പുറത്തേക്കിറങ്ങാൻ വന്ന കാർത്തിയുടെ കയ്യിൽ പിടിച്ചൊരു നിമിഷം നിർത്തി. സ്വന്തം മനസാക്ഷിയിൽ ചെയ്ത 100% ശരിയായിരുന്നെങ്കിലും കാര്യമറിയാത്ത കാർത്തിക്ക് മുന്നിൽ ഞാൻ തെറ്റുകാരിയാണ്. ഞാൻ മനഃപൂർവ്വം അടിച്ചതല്ല, അങ്ങനെയൊക്കെ പറഞ്ഞപ്പം നിയന്ത്രണം വിട്ടുപോയിട്ടാ. അത്രയും പറഞ്ഞ കൈ വിടുമ്പോഴേക്കും കാര്യമറിയാതെ അവൻ നെറ്റി ചുളിച്ചിരുന്നു. കാര്യങ്ങളുടെ ഏകദേശ രൂപം സൂചിപ്പിച്ചതും അവനൊന്ന് മൂളിക്കൊണ്ട് പുറത്തേക്ക് പോയി. അരമണിക്കൂറിന് ശേഷം വന്ന കാർത്തിയുടെ കയ്യിൽ 2-3 കവറും ഉണ്ടായിരുന്നത് അവൾ ശ്രദ്ധിച്ചു. നിനക്ക് ആവശ്യമുള്ളതെല്ലാം ഇതിലുണ്ട്. കെട്ടിയ താലിയുടെ കടമയാണെന്ന് വിചാരിക്കരുത്. മനുഷ്യത്വം എന്നൊരു വികാരമുള്ളതുകൊണ്ട് മാത്രം. ഗൗരവത്തോടെ അത്രയും പറഞ്ഞിറങ്ങിപ്പോകുന്ന കാർത്തിയെ പുഞ്ചിരിയോടെ നോക്കി. കാർത്തികേയൻ എന്ന മനുഷ്യനെ ഇനിയും അറിയാനുണ്ടെന്ന് തോന്നി. തനിക്ക് പിടിതരാതെ നടക്കുകയാണ് എങ്കിൽ പോലും അതിനുമൊരു സുഖമുണ്ടെന്ന് തോന്നിയിരുന്നു. സമയം കളയാതെ വേഗം ചെന്ന് കുളിച്ച് ഡ്രസ്സ് മാറി. ഒരുവിധം ആശ്വാസം തോന്നിയിരുന്നു. ബെഡ്ഷീറ്റ് മാറ്റി വിരിക്കുമ്പോഴാണ് വാതിലിനടുത്തൊരു നിഴലനക്കം ശ്രദ്ധിച്ചത്. പിന്നിലേക്ക് തിരിഞ്ഞതും തലകുനിച്ച് നിൽക്കുന്ന വൈഷ്ണവിയെ കണ്ട് കാര്യമെന്തെന്നറിയാതെ അവളെ സംശയത്തോടെ നോക്കിയിരുന്നു. ഞാൻ പറഞ്ഞത് തെറ്റായിരുന്നു, സോറി, ഇനി ഞാൻ ആവർത്തിക്കില്ല. അത്രയും പറഞ്ഞ് തിരിഞ്ഞു പോകാൻ തുടങ്ങിയതും പവി അധരങ്ങളിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ അവളെ കയ്യിൽ പിടിച്ച് ബെഡിലേക്ക് കൊണ്ടുവന്നിരുത്തി. ചൂണ്ടുവിരൽ കൊണ്ട് മുഖമുയർത്തിയതും നിറഞ്ഞു നിൽക്കുന്ന അവളുടെ മിഴികൾ കണ്ട് പവി സഹതാപത്തോടെ അവളിലേക്ക് നോട്ടമയച്ചു. വൈഷ്ണവി, എന്താടാ? ആ ചോദ്യം മതിയായിരുന്നു അടക്കി നിർത്തിയ കണ്ണുനീർ പുറത്തേക്ക് വരാൻ. പവിയെ വട്ടം ചുറ്റിപ്പിടിച്ച് പൊട്ടിക്കരയുന്ന വൈഷ്ണവിക്ക് ആശ്വാസമെന്നോണം പവി അവളെ മുടിയിലൂടെ തലോടിക്കൊണ്ടിരുന്നു. കരച്ചിൽ ഒരുവിധം അടങ്ങിയതും കണ്ണുനീർ തുടച്ചവൾ എഴുന്നേറ്റു. ചേച്ചി, ഞാൻ ശരിക്കും ചേച്ചിയെ വേദനിപ്പിക്കാൻ തന്നെ അങ്ങനെയൊക്കെ പറഞ്ഞത്. അമ്മയുടെ കഷ്ടപ്പാട് കാരണം എനിക്കിഷ്ടമല്ലായിരുന്നു നിങ്ങളെ. എൻ്റെ വൈശേച്ചിയുടെ സ്ഥാനത്ത് നിങ്ങൾ തട്ടിയെടുക്കാൻ നോക്കുകയെന്നൊക്കെയാണ് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്.
എന്നിട്ടിപ്പോൾ എന്നോടുള്ള ദേഷ്യമൊക്കെ എങ്ങനെയാ പോയേ? പവി ഒരു തരം വാത്സല്യത്തോടെ ചോദിച്ചതും വൈഷ്ണവി രണ്ട് കൈകൊണ്ടും കണ്ണുകൾ അമർത്തി തുടച്ചു. കാർത്തിയേട്ടൻ പറഞ്ഞ എനിക്ക് മനസ്സിലാകും. ഏട്ടൻ്റെ അനിയത്തിയല്ലേ ഞാൻ. എൻ്റെ ഭാഗത്ത് നിന്ന് എന്തേലും തെറ്റുണ്ടായാൽ പറഞ്ഞ് മനസ്സിലാക്കാനും ഏട്ടൻ ആദ്യം ശ്രമിക്കും. ഏട്ടൻ പറഞ്ഞിട്ടുണ്ട് നമ്മൾ തെറ്റ് ചെയ്താൽ അത് ഏറ്റു പറയാനും ക്ഷമ ചോദിക്കാനും മടിക്കരുതെന്ന്. ഒരു പക്ഷേ ഈ കാര്യത്തിൽ ഏട്ടൻ എന്നെ തല്ലിയിരുന്നെങ്കിൽ എൻ്റെ ഉള്ളിൽ വാശി കൂടുകയുണ്ടാവൂ. അങ്ങനെയുള്ള ഏട്ടൻ്റെ വാക്കുകളെ ഞാൻ എങ്ങനെയാണ് ചേച്ചി തള്ളിക്കളയുന്നത്? വൈഷ്ണവിയുടെ ഓരോ വാക്കുകളിലും ഏട്ടനോടുള്ള സ്നേഹം നിഴലിച്ചിരുന്നു. പവിക്ക് സ്വയം ലജ്ജ തോന്നിയിരുന്നു. എന്തൊക്കെയാണ് താൻ ചിന്തിച്ചു കൂട്ടിയത്? അവർക്കിടയിലെ മനോഹരമായ സഹോദരബന്ധം മനസ്സിലാക്കാൻ തനിക്കെന്തുകൊണ്ട് കഴിഞ്ഞില്ല? ഉള്ളിൽ കുറ്റബോധം തോന്നിയിരുന്നു. അല്പനേരത്തെ നിശബ്ദതയ്ക്കൊടുവിൽ പവി തന്നെ മൗനം ഭേദിച്ചിരുന്നു. വൈശാലി എഴുതുവോ? ഒരു നിമിഷത്തെ മൗനത്തിനു ശേഷം വൈഷ്ണവി ചുണ്ടിലൊരു പുഞ്ചിരി വരുത്തി പറഞ്ഞു തുടങ്ങി. വൈശുവേച്ചി എഴുതുമായിരുന്നു. പക്ഷേ ഏട്ടന് വേണ്ടി മാത്രമേ ആ തൂലിക ചലിച്ചിരുന്നുള്ളൂ. ഞാൻ കണ്ടറിഞ്ഞത് അവരുടെ പ്രണയം. ചേച്ചി കേട്ടിട്ടില്ലേ ശിവൻ്റെ സതിയുടെ ആത്മാവിൽ അലിഞ്ഞു ചേർന്ന പ്രണയം? അത്രയ്ക്ക് ആഴത്തിലുള്ള പ്രണയമായിരുന്നു അവരുടെ. കണ്ടു നിൽക്കുന്നവർ പോലും അവരൊരിക്കലും പിരിയരുതേ എന്ന് ആഗ്രഹിച്ചു പോവും. പക്ഷേ ഈ ജന്മം എൻ്റെ ചേച്ചിക്ക് ഏട്ടന് വിധിച്ചിട്ടില്ല. ചേച്ചിയുടെ പിറന്നാളിൻ്റെ അന്നാ ഞങ്ങൾ മറക്കാൻ ആഗ്രഹിക്കുന്ന ദുരന്തം നടന്നത്. ചേച്ചി ഞങ്ങളെ വിട്ടു പോയപ്പോൾ ഏട്ടൻ്റെ അവസ്ഥ ഇന്നും ഓർക്കുമ്പോൾ പേടിയാകും. അത്രയ്ക്ക് ഭ്രാന്തായിരുന്നു ചേച്ചി. 5 വർഷങ്ങൾക്കിപ്പുറം എൻ്റെ ചേച്ചി അതേ പ്രഭയോടെ ആ മനസ്സിലുണ്ടെങ്കിൽ ഏട്ടൻ്റെ പ്രണയം എത്ര തീവ്രമായിരുന്നിരിക്കും. അതിനുശേഷം ഏട്ടനൊന്ന് മനസ്സ് തുറന്ന് പുഞ്ചിരിക്കുന്നത് ഞങ്ങളാരും കണ്ടിട്ടില്ല. ആ മുഖത്തൊരു പുഞ്ചിരി വിരിയുന്നെങ്കിൽ തന്നെ ഞങ്ങളെ ബോധിപ്പിക്കാനെന്നോണം മാത്രമായിരുന്നു. ഏട്ടനെങ്കിലും നല്ലൊരു ജീവിതം കിട്ടണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. തെറ്റെൻ്റേത് തന്നെയാണ്. ചേച്ചിയെ മനസ്സിലാക്കാൻ ഞാൻ ശ്രമിച്ചില്ല. പക്ഷെ ഒന്ന് ഞാൻ പറയാം, ഒരു പക്ഷേ ഈ ജന്മം എൻ്റെ ഏട്ടൻ്റെ ജീവൻ്റെ പാതിയാകേണ്ടവൾ ചേച്ചിയായിരിക്കും. ഏട്ടൻ്റെ മുഖത്തെ പുഞ്ചിരി തിരിച്ചു കൊണ്ടുവരാൻ ഒരു പക്ഷേ ചേച്ചിക്ക് സാധിക്കും. ഇനി ഞാൻ കൂടെ ഉണ്ടാവും. പുഞ്ചിരിയോടെ അത്രയും പറഞ്ഞു നിർത്തിയ വൈഷ്ണവിയെ ആശ്ചര്യത്തോടെ നോക്കിയിരുന്നു. ഒരു കഥ പോലെ മനസ്സിലേക്കെല്ലാം ഓടിയെത്തുന്നുണ്ട്. ഉള്ളിലെ കാർത്തികേയൻ എന്ന വിഗ്രഹത്തിന് മൂല്യമേറുകയായിരുന്നു. ചേച്ചി ഇനി എന്നെ വിച്ചു എന്ന് വിളിച്ചാൽ മതി കേട്ടോ, അതേ എനിക്കും ഇഷ്ടം. പിന്നെ അടുത്ത ആഴ്ച കഴിഞ്ഞ ഏട്ടൻ്റെ പിറന്നാളാണ്. വൈശുവേച്ചി ഉണ്ടായിരുന്നപ്പം ഏട്ടൻ്റെ ഓരോ പിറന്നാളും ഓർത്തിരുന്ന് ആഘോഷിക്കുമായിരുന്നു. ഏട്ടന് ഇതിനോടൊന്നും താല്പര്യമില്ലെങ്കിലും എല്ലാം ചേച്ചിയുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കും. ഓർമ്മയുടെ താളിൽ നിന്ന് ഓർത്തെടുത്ത് വേദന കലർന്ന പുഞ്ചിരിയോടെ പറയുന്ന വിച്ചുവിനെ നോക്കിയിരിക്കുമ്പോഴും മനസ്സിലൊരു ആത്മവിശ്വാസം നിറഞ്ഞിരുന്നു. മഹാദേവൻ പാർവതിയെ വരിച്ചെങ്കിൽ എന്തുകൊണ്ട് കാർത്തികേയന് പല്ലവിയെ സ്വീകരിച്ചുകൂടാ? പക്ഷേ കാത്തിരിക്കണം, ആ മനസ്സിലെ മുറിവുണങ്ങും വരെ.
രാത്രിയാകുന്നു. ഏട്ടൻ വരുവോളം ഞാൻ കൂട്ടിരിക്കണോ ചേച്ചി? അല്ലെങ്കിൽ ഏട്ടൻ്റെ ഫോൺ നമ്പർ വേണോ? വിച്ചുവിൻ്റെ ചോദ്യം ഒരു ഞെട്ടലോടെയാണ് കേട്ടത്. കാർത്തിക്കതിന് ഫോണുണ്ടോ? എന്ത് ചോദ്യമാ ചേച്ചി, ഈ കാലത്ത് ഫോണില്ലാത്തവരുണ്ടോ? ചേച്ചി കാണാഞ്ഞിട്ടായിരിക്കും. തന്നെ പറ്റിച്ചതാ. ഒറ്റ കൊമ്പന് ഇതിനുള്ളത് തരാട്ടോ. മനസ്സിൽ പറഞ്ഞ് വിച്ചുവിനെ യാത്രയാക്കുമ്പോഴും തൻ്റെ മുഖത്തെ പുഞ്ചിരി കണ്ട് വിച്ചുവിൻ്റെ ചുണ്ടിലും മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. അവൾ യാത്ര പറഞ്ഞു പോകുമ്പോഴും ഉള്ളിലെ സന്തോഷം മായാതെ നിന്നിരുന്നു. മനസ്സിൽ ചില തീരുമാനങ്ങൾ ഉറപ്പിക്കുമ്പോഴും പിന്നിലായി വരുന്ന തടസ്സങ്ങളെ മനഃപൂർവ്വം തന്നെ മനസ്സിൽ നിന്നും മായ്ച്ചു കളഞ്ഞിരുന്നു. നേരം ഒരുപാടായിട്ടും കാർത്തിയെ കാണാതായതും പവി മെല്ലെ മുറിക്ക് പുറത്തേക്കിറങ്ങി. താൻ കിടക്കുന്ന മുറിക്ക് നേരെയുള്ളതാണ് കാർത്തിയുടെ മുറി. പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ലാത്തതുകൊണ്ട് തന്നെ പതിയെ അകത്തേക്ക് കയറി ചുറ്റിലുമൊന്ന് നോക്കി. ഹാള് പോലെയല്ല, നല്ല വൃത്തിയുണ്ടകത്ത്. മുന്നിലെ തടിയലമാരയിൽ മുഖമൊന്ന് നോക്കിയ ശേഷം പാതി തുറന്നു കിടന്ന വാതിൽ മുഴുവനായും തുറന്നു നോക്കി. ഉദ്ദേശം വൈശാലിയുടെ ഒരു ഫോട്ടോ തന്നെയായിരുന്നുവെങ്കിലും നിരാശയായിരുന്നു ഫലം. വാതിലടയ്ക്കാൻ നിന്നപ്പോഴാണ് തട്ടിൻ്റെ ഏറ്റവും മുകളിലായി പച്ച കളറിലുള്ള സ്വർണ്ണമുത്തുകൾ പിടിപ്പിച്ചൊരു തുണി കണ്ടത്. ഒറ്റ നോട്ടത്തിൽ തോന്നിയ ആകർഷണത്താൽ അത് പുറത്തെടുക്കുമ്പോഴും അത്ഭുതത്താൽ കണ്ണുകൾ വിടർന്നിരുന്നു. കരിമ്പച്ച കളറിലുള്ള ബ്ലൗസിൽ ഗോൾഡൻ ബീഡ്സ് നെക്ക് ഡിസൈൻ, ഇരു കൈയിലുമായി വാൽക്കണ്ണാടി, ധാവണിയാണ്, വെള്ള കളർ ഷാളും വലിയ പാവാടയും. കൈകൾ മൃദുലമായി അതിനെ തഴുകിയിരുന്നു. കണ്ണുകൾ അതിലേക്ക് തന്നെ കൂടുതൽ കൂടുതൽ ആകർഷിച്ചതും മറ്റൊന്നും ആലോചിക്കാതെ പവി മെല്ലെ അതുമെടുത്ത് മുറിയിലേക്ക് നടന്നു. അതിട്ട് കണ്ണാടിയുടെ മുന്നിൽ വന്ന് തിരിഞ്ഞും മറിഞ്ഞും നോക്കി. അത്ഭുതം തോന്നി. ഇത്തരം വസ്ത്രങ്ങളിടുമ്പോൾ തന്നിലുണ്ടാകുന്ന ഐശ്വര്യം ഒരു മോഡേൺ ഡ്രസ്സിനും തരാൻ കഴിയില്ല. അപ്പോഴാണ് ചിന്തകളിൽ ഒരു ചോദ്യം വന്നത്. ആരുടേതാവൂ ഇത്? ഇനിയൊരു പക്ഷേ വൈശുവിൻ്റേതായിരിക്കുമോ? അങ്ങനെയെങ്കിൽ താനിതിട്ട് കണ്ട കാർത്തിയുടെ പ്രതികരണം എന്താകും? മുന്നും പിന്നും നോക്കാതെ എടുത്തു ചാടിയത് അബദ്ധമായി പോയോ എന്ന് ഒരു നിമിഷം ആലോചിച്ചു. കാർത്തി വരുന്നതിന് മുന്നേ തന്നെ ഇതെടുത്തിടത്ത് തന്നെ വെക്കണം. ഇല്ലെങ്കിൽ നിമിഷങ്ങൾക്ക് മുൻപ് ശാന്തമായിരുന്ന മുഖത്ത് രക്തവർണം വിരിയുന്നത് സ്വയം കണ്ടു നിൽക്കേണ്ടി വരും. ഡ്രസ്സ് മാറാനായി വെപ്രാളത്തോടെ പോകാൻ നിൽക്കുമ്പോഴാണ് വാതിലിൽ ശക്തമായ കൊട്ട് കേൾക്കുന്നത്. ഒരു നിമിഷം ശ്വാസം നിലച്ചു പോയതുപോലെ നിന്നുപോയി. ഇനി എന്താണ് ചെയ്യേണ്ടത് അറിയില്ല. കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങിയിരുന്നു. ഒരുപക്ഷെ തൻ്റെ അവസ്ഥയോർത്ത് വെറുതെ വിടുവോ? ഹൃദയമിടിപ്പ് വേഗത്തിൽ കുതിച്ചുയരാൻ തുടങ്ങിയിരുന്നു. വീണ്ടും വീണ്ടും വാതിലിൽ കൊട്ട് കേൾക്കാൻ തുടങ്ങിയതും വിറയ്ക്കുന്ന കാലടികളോടെ മുൻവാതിലിൻ്റെ അടുത്തേക്ക് നടന്നു. വിറച്ചുകൊണ്ട് വാതിൽ തുറന്നതും കട്ടിളപ്പടിയിൽ കൈചാരി നിൽക്കുന്ന കാർത്തിയെ കണ്ട് നെഞ്ചിൽ ശ്വാസം കുരുങ്ങിയ പോലെ നിന്നുപോയി. തന്നെ ശ്രദ്ധിക്കാതെ അകത്തേക്ക് കടക്കാൻ വന്ന കാർത്തിയെ അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. ഒറ്റനോട്ടത്തിൽ കുടിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായിരുന്നു. ഒരു വിധത്തിൽ അതൊരാശ്വാസം പോലെ തോന്നിയിരുന്നു. നെഞ്ചിൽ കൈവച്ച് ആശ്വാസത്തോടെ മുറിയിലേക്ക് രക്ഷപ്പെടാൻ തിടുക്കം കൂട്ടിയപ്പോഴാണ് കയ്യിലൊരു പിടി വീണത്.
പെട്ടെന്ന് ഹൃദയം നിലച്ച പോലെ തോന്നിയിരുന്നു. കാലുകൾ ചലനം നഷ്ടപ്പെട്ട പോലെ ഉറച്ചു നിന്നു. വൈശു. ഹൃദയത്തിലേക്ക് തുളച്ചു കയറിയ വേദനയോടെയുള്ള കാർത്തിയുടെ വിളി കേട്ടതും ഒരു പിടച്ചിലോടെ തിരിഞ്ഞു നോക്കിയിരുന്നു.